Raj Kalesh Official പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആനന്ദേട്ടനാണ് ഇന്ന് എൻ്റെ ഒപ്പം. ഈ വീടിൻ്റെ എല്ലാ പിന്നെ വുഡിൻ്റെ വർക്കുകളും ചെയ്തിട്ടുള്ള ആനന്ദേട്ടനാണ്. അപ്പോൾ ആനന്ദേട്ടൻ വുഡ് പാനലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്, അതിൻ്റെ പോളിഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ പല തരത്തിലുള്ള തടികളാണ്. ഇവിടെ രണ്ട് ലോഫ്റ്റ് ഏരിയകളാണ്. ഈ രണ്ട് ലോഫ്റ്റ് ഏരിയ, ഇത് കിച്ചൻ്റെ മുകൾ ഭാഗമാണ്, അത് നമ്മുടെ പ്യുവർ ലോഫ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് ലോഫ്റ്റ് ഏരിയകളിലും വുഡ് പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ വേസ്റ്റ് വന്ന തടികൾ, നമ്മുടെ ബാക്കിയുള്ള, ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, പഴയ തടികളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജും യൂസ് ചെയ്തിരിക്കുന്ന പഴയ തടികളാണ്. നമ്മുടെ നസീമിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പഴയ തടികളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ തടിയുടെ ബാക്കിയാണ്, എന്ന് വെച്ചാൽ ഈ കട്ടളയ്ക്ക് എടുത്തതിൻ്റെ ബാക്കി അല്ലെങ്കിൽ പലകയ്ക്ക് എടുത്തതിൻ്റെ ബാക്കിയൊക്കെ ആനന്ദേട്ടൻ കൃത്യമായിട്ട് ഒരളവ് കൊടുത്തിട്ട് അതിന് അർപ്പിച്ചെടുത്തു. ആ അർപ്പിച്ചെടുത്ത തടികളാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഇത് ഇതിനകത്ത് എന്തൊക്കെ തടികളുണ്ട്?
ഇത് തേക്ക്, പ്ലാവ്, തേമ്പാവ്, പന, പിന്നെ മഹാഗണിയുണ്ട്, ചീലാന്തി.
തേക്ക്, പ്ലാവ്, തേമ്പാവ്, പന, ആ ശീലാന്തിയുണ്ട്, മഹാഗണി, ഏഴ് തടികളുണ്ട്.
ഇതെല്ലാം ആറ്റിങ്ങൽ ആറ്റിങ്ങലിൽ നിന്ന് കൊണ്ടുവന്ന ആണ്.
ആ ആറ്റിങ്ങലിൽ നിന്ന് കൊണ്ടുവന്ന എന്ന് വെച്ചാൽ അച്ഛൻ കരുതി വെച്ചിരുന്ന കുറേ തടികളുണ്ട്.
ആ കൊണ്ടുവന്ന തടികൾ. ആ അത് പഴയ തടിയുടെ
പിന്നെ ബാക്കിയെല്ലാം പഴയ തടികളായിരുന്നു. അപ്പോൾ നമ്മുടെ പഴയ തടികളിലുള്ളത് തേമ്പാവ്, പ്രധാനമായിട്ടും തേമ്പാവിൻ്റെയാണ് പഴയ തടി കൂടുതൽ കിട്ടിയത്.
തേ പഴയത്. ആ
അപ്പോൾ തേമ്പാവ്, പ്ലാവ്, തേക്ക്, മഹാഗണി, ഇതൊക്കെ പഴയ തടികളും.
മഹാഗണി പഴയ തടി.
പിന്നെ ശീലാന്തി നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശീലാന്തി, പിന്നെ
ആ ചീലാന്തിയുണ്ട്, ആഞ്ഞിലുണ്ട്, മഹാഗണി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ആഞ്ഞിലുണ്ട്, മഹാഗണിയുണ്ട്. മഹാഗണിയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. ആ പിന്നെ പ്ലാവും ഉണ്ടായിരുന്നു, ഒരു പ്ലാവും ഉണ്ടായിരുന്നു.
പ്ലാവ്, ആ ഒരു പ്ലാവ്
അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് പഴയ തടികൾ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നു.
ഇത് ചെയ്യാനായിട്ട് അത്യാവശ്യം പിന്നെ ദിവസങ്ങൾ എടുത്തിട്ടുണ്ട്. ആനന്ദേട്ടനും രണ്ട് പേരൂടെ ചേർന്നിട്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് ദിവസത്തിന് മേലെ എടുത്തിട്ടുണ്ട് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട്. അതിനും ഏകദേശം പത്ത് ദിവസത്തിന് മുകളിൽ എടുത്തിട്ടുണ്ട്.
പത്ത് ദിവസം
ടൈലാണെങ്കിൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരുന്ന പണിയാണ്.
കഴിയണം
പക്ഷേ തടിയുടെ വർക്കാകുമ്പോഴത്തേക്കും അതിന് സമയം, ഈ പണി ചെയ്യാനുള്ള സമയം കൂടുതലെടുക്കും. ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമൊക്കെ എടുത്തിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു ഈ ഒരു വർക്ക് തീർക്കാനായിട്ട്. ഈ പിന്നെ ടൈലിനെ അപേക്ഷിച്ച് ഇത് സമയമെടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെറിയ ചെറിയ പീസുകളാണ് വെക്കേണ്ടത്.
പിന്നെ എല്ലാം
പിന്നെ അതിൻ്റെ ഫിനിഷിങ് നോക്കിയിട്ട് കൈകൊണ്ട് ഇതിപ്പോൾ അവിടെ നിന്ന് പ്ലെയിൻ ചെയ്ത് കൊണ്ടുവന്നാലും കറക്റ്റ് പ്ലെയിൻ ആയിരിക്കില്ല. ഇത് വെച്ച് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില കേർവ്സ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് അത് ഫിനിഷ് ചെയ്തിട്ട് വേണം, അത് കൈകൊണ്ട് ഫിനിഷ് ചെയ്ത് ചീവിളിക്ക് അത് ചീകിയതിന് ശേഷം മാത്രമാണ് ഇതിനകത്ത് വെച്ചൊട്ടിക്കാൻ പറ്റുന്നത്.
അത് ഫിനിഷ് ചെയ്തത്.
ഇത് എന്തൊക്കെയാണ് ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാൻഡ് ചെയ്യുമ്പോൾ ഉള്ള അലർജി, പൊടിയുടെ കാര്യം.
ഉം, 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 ഉം,
ഇത് പല തടികളാണ്, മാത്രമല്ല പഴയ തടികളും കൂടെയാണ്. അതുകൊണ്ട് ഉള്ള ആ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഉം.
അല്ലാതെ വേറെ ഇതായിട്ട് മാസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
മാസ്കൊക്കെ വെച്ചിട്ട് തന്നെയല്ലേ?
ഫുള്ളായിട്ട് മാസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അലർജി ഉള്ളത് കൊണ്ടാണ് മാസ്ക് വെച്ചിട്ട് ചെയ്യുന്നത്
ഓ ഹോ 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 ഹോ. ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ദക്ഷയ്ക്കുണ്ടായിരുന്ന ഒരു സംശയം, ഇത്രയും ചെറിയ പീസിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഡിലേ വരുന്നതെന്നാണ് ദക്ഷ പറഞ്ഞത്. എന്ന് വെച്ചാൽ മറ്റത് ടൈൽ ചെയ്യണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് അവർ ഇതിട്ടിട്ട് ടൈൽ ചെയ്ത് തീർക്കും.
പറഞ്ഞിരുന്നത്. അപ്പോൾ തീർക്കും.
ഏ അപ്പോൾ ഇത് ചെയ്യാനായിട്ട് കുറേ സമയം വരുന്നത് ചെറിയ പീസ് ആയതുകൊണ്ടാണെന്നാണ് ദക്ഷ പരാതി പറഞ്ഞത്.
ആ പറഞ്ഞു ആ ഉണ്ട് പറഞ്ഞു പറഞ്ഞു ആ വലിയ പീസാകുമ്പോൾ നമുക്ക് ഈ പശ തേച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വളയും.
വലിയ പീസാണെങ്കിൽ പെട്ടെന്ന് തീർക്കാമെന്ന്. അപ്പോൾ വലിയ പീസ് വെച്ചാൽ എന്താണ് കുഴപ്പം? ഉം, ഉം.
ഇത് ചെറിയ പീസാകുമ്പോൾ നല്ല സെറ്റായിട്ട് ഇരിക്കും. അത് അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഓ ഹോ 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 അതുകൊണ്ടാണ് ചെറിയ പീസ്. പിന്നെ ഭംഗിയും ഭംഗിയും ചെറിയ ആ
അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ ദക്ഷയ്ക്ക് മനസ്സിലായി ഇത് സംഭവം നല്ല ഇതാണെന്ന്. അങ്ങനെയാണ് ഈ ചെറിയ പീസ് ആക്കിയത്.
ഇവിടെ ഈ രണ്ട് ഏരിയ മാത്രമാണ് ഈ മിക്സ് ചെയ്തിട്ടേക്കുന്നത്, തടി മിക്സ് ചെയ്തിട്ടേക്കുന്നത്.
മിക്സ് ആ
അപ്പോൾ ആദ്യം അത് മാത്രമായിരുന്നു, ആ ലോഫ്റ്റ് ഏരിയ മാത്രമായിരുന്നു, ദിവ്യയുടെ വർക്ക് സ്റ്റേഷനാണത് ആ കാണുന്നത്. അത് മാത്രമായിരുന്നു ആദ്യം വുഡ് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ടൈലിട്ടേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു മോശമല്ലേ എന്ന് വിചാരിച്ച് രണ്ടും ഈവൻ ആവണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നീട് അപ്പം നോക്കുമ്പോഴത്തേക്ക് തടി കുറച്ച് ബാലൻസും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെയും കൂടെ തടി ഇടാനായിട്ട് തീരുമാനിച്ചത്. ഇതിനോടനുബന്ധിച്ചുള്ള ഒരു ബാൽക്കണി വുഡ് തന്നെയാണ് അത്, പിന്നെ ടൈലിൻ്റെ വുഡ് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം അവിടെ മഴ പെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നനയാൻ വെള്ളത്തുള്ളികൾ അടി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ വുഡിൻ്റെ പിന്നെ അതേ രീതിയിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ദക്ഷയുടെ റൂമിൽ ദക്ഷയുടെ റൂമിൽ മുഴുവൻ തേക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. ദക്ഷയ്ക്ക് ഒറ്റ കളർ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ദക്ഷയുടെ റൂമിൽ തേക്ക് മാത്രമാണ് ഉപയോഗിച്ചേക്കുന്നത്. അത് പോളിഷിങ് കഴിഞ്ഞ് മൂടിയിട്ടേക്കാണ്, കാണിച്ചു തരാം. ഇതാണ് മോളുടെ റൂം. അവളുടെ റൂമിൽ മുഴുവൻ തേക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ ഭാഗത്ത് കണ്ടാൽ അതിൻ്റെ ഈ സ്കേർട്ടിങ് കഴിഞ്ഞാൽ കണ്ടാൽ മനസ്സിലാവും മുഴുവൻ തേക്കാണ്. ഇനി ഈ പോർഷൻ വേണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കാണിക്കാം. ഇത് പോളിഷിങ്, ഇത് ഇനി പോളിഷ് ചെയ്യാനുണ്ട്. ഇനി ഇതിനകത്ത് മാറ്റ് പോളിഷ് വരാനുണ്ട്. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ഇത് തേക്കാണ് ഫുൾ. ഈ വുഡ് ഫ്ലോറിങ്ങിൻ്റെ ഐഡിയ വരാനുള്ള കാരണം വീട്ടിൽ നിന്ന് കുറേ തടികൾ, അച്ഛൻ കുറേ തടികൾ കരുതി വെച്ചിരുന്നു. ആ തടികളാണ് കുറേ ആദ്യ പിന്നെ കട്ടിളകളൊക്കെ വെച്ചേക്കുന്നത് അച്ഛൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിനകത്തൊരു പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ കട്ടിൽ കട്ടിളകളുടെയും ജനാലകളുടെയും സൈസ് വലുതായിരുന്നു. അപ്പോൾ അച്ഛൻ ഉണ്ടാക്കി വെച്ചിരുന്ന സൈസ് എത്താതെ വന്നപ്പോഴത്തേക്ക് കുറേ ബാലൻസ് തടികൾ വന്നു. അങ്ങനെയാണ് ഈ വുഡ് ഫ്ലോറിങ്ങിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും. അങ്ങനെ വേസ്റ്റ് വന്ന എല്ലാ തടികളും ഈ ബാക്കി ഇരുന്ന തടികളും എല്ലാം കൂടി ചേർത്തിട്ട് ആനന്ദേട്ടൻ കറക്റ്റായിട്ട് ഒരു സൈസ് കൊടുത്തിട്ട് അത് അർപ്പിച്ചെടുത്തു.
കട്ട് അറപ്പിച്ചു
അർപ്പിച്ചെടുത്തുകൊണ്ട് കുറേ നാൾ സ്റ്റോക്ക് ചെയ്തിരുന്നു.
സ്റ്റോക്ക് ചെയ്തു.
എന്നിട്ട് പിന്നെ ബാക്കി പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ പണിയിലേക്ക് കടന്നത്.
ഇവിടെ തേക്ക് മാത്രമാണ്. ഇത് ദക്ഷയുടെ റൂമാണ്, ഇവിടെ തേക്ക് മാത്രമാണ്. ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും അത്യാവശ്യം വർക്കുണ്ട്.
വർക്കുണ്ട്. ആ, ടൈലിൻ്റെ അല്ല, പൂശണം ആയിട്ട്
ടൈലിൻ്റെ വർക്ക് പോലെയല്ല. ആദ്യം നമ്മൾ പൂശണം. നമ്മൾ കൃത്യമായിട്ട് ചരിവുകളൊന്നും ഇല്ലാതെ പൂശിയതിന് ശേഷമാണ് വുഡ് പാനലിംഗ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു തടി ഒട്ടിച്ചു കഴിഞ്ഞാൽ അടുത്ത തടി എടുത്തിട്ട് അതുമായിട്ട് ചേരുമെന്ന് വെച്ച് നോക്കുന്നതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്.
അതെ
എന്നിട്ട് അതുമായിട്ട് ചേർന്നില്ല, അതിന് ചെറിയ വളവൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ചീവുളിക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ചീകി കറക്റ്റായിട്ട് എടുത്തിട്ട് അതുമായിട്ട് ചേർത്ത് വെച്ച് നോക്കും.
അതെ അതെ ചേർത്ത്
രണ്ട് മൂന്ന് തടികൾ ഒരുമിച്ച് തന്നെ ചേർത്ത് വെച്ച് നോക്കും. എന്നിട്ടാണ് ഇത് ഒട്ടിച്ചെടുക്കുന്നത്. ഇത് ഒട്ടിക്കുന്ന പശ എന്ന് പറഞ്ഞാൽ ഫെവിക്കോളിൻ്റെ ഹൈപ്പർ എന്ന് പറയുന്ന പശ ഇവിടെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് സാധനം. ഫെവിക്കോളിൻ്റെ ഹൈപ്പർ എന്ന് പറയുന്ന പശ വെച്ചിട്ടാണ് അത് ഒട്ടിച്ചെടുക്കുന്നത്. ഇത് പിന്നെ ഹൈ പെർഫോമൻസ് അഡസീവ് എന്നാണ് ഇതിൻ്റെ ടാഗ് ലൈൻ തന്നെ. ഫെവിക്കോൾ ഹൈപ്പർ ഇതാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നേരത്തെ ആനന്ദേട്ടൻ വേറെ പശയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? നേരത്തെ ഏ സ്പീഡെക്സ് എന്ന് പറയുന്ന പശയാണ് ആദ്യം ആനന്ദേട്ടൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
സ്പീഡെക്സ് സ്പീഡെക്സ് അപ്പോൾ അത് വാട്ടർ പ്രൂഫ് അല്ലാത്തത് കൊണ്ട്
അത് വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ട് ഇത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള പശയാണ്.
ആണ്
അങ്ങനെയാണ് ഹൈപ്പറിലേക്ക് പോകാനുള്ള കാരണം.
കാരണം
അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഒട്ടിച്ച് ഒട്ടിച്ച് വരുമ്പോഴത്തേക്കും ഡിസൈൻ മനസ്സിലുണ്ടാവണം.
ഉണ്ടാകണം.
ഇതിപ്പോൾ തേക്കൊട്ടിക്കുന്ന സമയത്തൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം തേക്കിൻ്റെ കഷ്ണങ്ങളാണ്.
ആ, നോക്കാൻ
പക്ഷെ പല മരങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് പലതിൻ്റെയും കളറൊന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം ആ ഡിസൈൻ ചെയ്യാനായിട്ട്.
ആ
അപ്പോൾ ഇപ്പോൾ ഇവിടെ മൊത്തം ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക് പല കളറിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഈ പോർഷൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊരു മനസ്സിലൊരു ഐഡിയ വെച്ചിട്ട് വേണം ഈ വർക്കെല്ലാം ചെയ്തെടുക്കാൻ. ഇവിടെ ഈ വർക്ക് ഏറ്റവും കൂടുതൽ ഇവർ രണ്ടുപേരും കൂടിയായിരുന്നു. പിന്നെ ബിനു എന്ന് പറഞ്ഞിട്ട് വേറൊരാൾ കൂടിയുണ്ട്, അദ്ദേഹം ഇന്ന് എത്തിയിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ പ്രധാനികൾ. ഇതിൻ്റെ പോളിഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിലുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് തൽക്കാലം പോളിഷ് ചെയ്തിട്ട് ഇത് മൂടാൻ പോവുകയാണ്. ഇത് മൂടി കഴിഞ്ഞിട്ട് പിന്നെ ഈ പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോളിഷിങ് വർക്കുകളും മിനി മിനുക്ക് പണികളും ഒക്കെ ചെയ്യുന്നത്.
വരുന്നു
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഇതെങ്ങനെയാണ് ഇത് വുഡ് പാനലിങ്ങിലേക്ക് വന്നതെന്നും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
കാണാം. ഓ, thank you.
Thank you ആനന്ദേട്ടാ, thank you.